brindaയുടെ സെക്കൻഡ് എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ ആ പക്ഷി മനുഷ്യൻ ഒരു കണ്ടക്ടറെ നോക്കി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അടുത്ത സീൻ, brinda അതേ സ്വപ്നം കണ്ട് വീണ്ടും ഞെട്ടി ഉണരുന്നു. അവൾ വീണ്ടും പഴയകാലം ഓർക്കുന്നു. ചിന്നയെ അവളുടെ അമ്മ ഒരു ലോറിയിൽ കയറ്റി രക്ഷപ്പെടുത്തിയിരുന്നല്ലോ. അതൊരു ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുന്നു. ആ ലോറി പോലീസുകാർ പരിശോധിക്കുന്നു. അതിൽ നിന്നും അവർക്ക് ചിന്നയെ കിട്ടുന്നു. ആ പോലീസുകാരൻ ചിന്നയെ ചേർത്ത് പിടിക്കുന്നു. അവളാകെ തണുത്തു വിറച്ചിട്ടാണുള്ളത്. ആ പോലീസുകാരനപ്പോ ചിന്നയെ എടുത്ത് വളർത്തിയതാണ്. brinda എന്ന പേരും വെച്ചു. അടുത്ത സീനിൽ brinda തന്റെ ഡോക്ടറുടെ അടുത്ത് ഇരിക്കുകയാണ്. അവൾക്ക് വീണ്ടും മെഡിസിൻ വേണമെന്ന് പറയുന്നു. പക്ഷെ ഡോക്ടർ അവളുടെ പ്രശ്നങ്ങൾക്ക് ഈ മെഡിസിൻ ഒരു പരിഹാരമല്ല എന്ന് പറയുന്നു. ഇത് നിന്നെ റിലാക്സ് ആക്കുക മാത്രമേ ഉള്ളൂ. അവൾ വീണ്ടും മെഡിസിൻ ആവശ്യപ്പെടുകയാണ്. ഡോക്ടർ പക്ഷേ അത് കൊടുക്കുന്നില്ല. നീ കാണുന്നതൊന്നും സ്വപ്നമല്ല എന്ന് ഡോക്ടർ പറയുന്നു. അത് നിന്റെ കഴിഞ്ഞ കാലമാണ്. നീ ആരാണ്, നിന്റെ സ്വന്തക്കാരാരാണെന്ന് നീ എപ്പോഴും അന്വേഷിക്കുകയാണ്. അത് തന്നെയാണ് നിന്റെ പ്രശ്നമെന്നും ഡോക്ടർ പറയുന്നു. എന്തായാലും ഡോക്ടർ മെഡിസിൻ കൊടുക്കാത്തതുകൊണ്ട് തന്നെ അവൾ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നു. brinda സ്റ്റേഷനിൽ അവളുടെ ജോലികൾ ചെയ്യുകയാണ്. ഈ സമയം സാരഥി വന്ന് അവളെ ഒരു ചായക്ക് ക്ഷണിക്കുന്നു. അയാൾക്ക് ഒരു കാര്യം അവളോട് പറയാനുണ്ടെന്ന് പറയുന്നു. തിലകന്റെ വീട്ടിൽ brinda പോയ കാര്യം സാരഥി അറിഞ്ഞു കഴിഞ്ഞു. എന്തിനാണ് ഇത്ര പിടിവാശി പിടിച്ച് ആ കേസിന്റെ പുറകെ പോകുന്നതെന്ന് സാരഥി അവളോട് ചോദിക്കുന്നു. പക്ഷെ brindaയോട് സാരഥിക്ക് വലിയ മതിപ്പാണ്. അവളുടെ സിൻസിയാരിറ്റിയൊക്കെ സാരഥി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ സമയമാണ് ആ ചായക്കടക്കാരൻ ഓരോ ഗ്ലാസുകളായി ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇടുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ അത് സൂക്ഷിച്ചു നോക്കുന്നു. പെട്ടെന്ന് അവൾക്ക് എന്തോ ഒന്ന് കത്തുന്നു. ആ കിട്ടിയ മൃതദേഹത്തിൽ പതിനാറ് കുത്തുകളാണ് ഏറ്റിരിക്കുന്നത്. അതും ഒരേ സ്ഥലത്ത് ഒരേപോലെ. അത് അങ്ങനെ കുത്തി ശീലിച്ചിട്ടുള്ളവർക്കേ ചെയ്യാൻ കഴിയൂ. ഈ ചായക്കടക്കാരൻ ആ ചായ ഗ്ലാസുകൾ ആ ബക്കറ്റിലേക്ക് എറിയുന്നത് പോലെ അത് കൃത്യമായിട്ടാണ് അതിൽ വീഴുന്നത്. അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആരോ ആണ് ആ മൃതദേഹത്തിൽ കുത്തിയിരിക്കുന്നത്. ഈ സമയം സാരഥി brinda ഈ കേസിൽ ഇൻവോൾവ് ചെയ്യുന്നത് അവൾക്ക് പ്രശ്നമാകുമെന്നൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ തനിക്കിപ്പോൾ തോന്നിയ കാര്യം സാരഥിയോട് പറയുന്നു. ആ കില്ലർ അത്രയും തവണ ഒരു തരി പോലും മാറാതെയാണ് കുത്തിയിരിക്കുന്നത്. അയാളുടെ റിബ്കേജ് തകരുന്ന വിധം അത്രയും ശക്തിയിൽ തന്നെ കുത്തിയിരിക്കുന്നു. അപ്പോ ഇതവന്റെ ഫസ്റ്റ് മർഡർ അല്ല. ഇങ്ങനെ അയാൾ ഒരുപാട് മർഡർ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ആ പക്ഷിയെയും ഇതുപോലെ കുത്തേറ്റ് മരിച്ച ആളുകളുടെ ഡീറ്റെയിൽസ് എടുത്താൽ വേറെയും കേസുകൾ കിട്ടുമായിരിക്കുമെന്ന് അവൾ പറയുന്നു. നമുക്ക് അതിലൂടെ ഇൻവെസ്റ്റിഗേഷൻ തുടരാം. പക്ഷെ സാരഥി അതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. പക്ഷേ അവളത് ഇപ്പോൾ തന്നെ അന്വേഷിക്കാനായി അവിടുന്ന് പോകുന്നു. അവൾ അങ്ങനെയുള്ള മർഡേഴ്സിന്റെ കേസ് ഫയലുകളെല്ലാം തപ്പിയെടുക്കുകയാണ്. അവൾക്ക് കുറച്ച് കേസുകൾ അങ്ങനെ കിട്ടുന്നു. അവൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റേഷനിലൊക്കെ പോയി അതിനെക്കുറിച്ച് തിരക്കുന്നു. സ്റ്റേഷനിലിരുന്ന് അവൾ വർക്ക് ചെയ്യുന്നത് കണ്ട് സി ഐ സാരഥിയോട് ഇവൾ എന്താ ഇത്ര കാര്യമായിട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അത് താൻ കൊടുത്തൊരു വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞ് സാരഥി അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നു. അവൾ അന്വേഷിച്ചത് പ്രകാരം അവൾ കുറച്ച് ഡേറ്റയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെല്ലാം അവൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നു. രാപ്പകൽ ഉറക്കമില്ലാതെ അവൾ ഇതിന്റെ പുറകെ കഷ്ടപ്പെടുകയാണ്. ഒരു ദിവസം അവൾ സ്റ്റേഷനിൽ ലേറ്റായി എത്തുന്നു. ഈ സമയം സി ഐ പോലീസുകാരെ എല്ലാവരും വിളിച്ച് ഒരു മീറ്റിംഗിലാണ്. അവൾ അങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താ ഇത്ര വൈകി വന്നതെന്ന് ചോദിക്കുന്നു. ഈ സമയം തനിക്ക് തിലക് കേസിൽ ഒരു ലീഡ് കിട്ടിയിട്ടുണ്ട്, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമായിരുന്നു എന്ന് അവൾ പറയുന്നു. അവൾ അതിന്റെ ഡീറ്റെയിൽസ് തന്റെ ഫയലിൽ നിന്നെടുത്ത് കാണിക്കാൻ പോകുന്നു. പക്ഷേ സി ഐ അവളോട് ചൂടാവുകയാണ്. ആ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട എന്ന് ഞാൻ പറഞ്ഞതില്ലേ എന്ന് അയാൾ ദേഷ്യപ്പെടുന്നു. തനിക്കൊരു ലീഡ് കിട്ടിയിട്ടുണ്ടെന്ന് അവൾ സിയോട് പറയുന്നു. പക്ഷേ സി ഐ സാരഥിയെ വഴക്ക് പറയുകയാണ്. അത് ക്ലോസ് ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ലേ? അത്രയും പോലീസുകാരുടെ മുമ്പിൽ ആ സി ഐ അവളെ അപമാനിക്കുന്നു. ഈ സ്റ്റേഷനിൽ ഒരു ലേഡി എസ് ഐ വേണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഈ സ്റ്റേഷൻ അടിച്ചുവാരി വൃത്തിയാക്കിയിടാൻ ആ സി ഐ അവളോട് പറയുന്നു. ഇവിടെ വരുന്നവരോട് ചിരിച്ച് സംസാരിച്ച് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക, ഇത് മാത്രമാണ് നിന്റെ ജോലി, വേറെയൊന്നും നീ ചെയ്യണ്ട എന്ന് പറഞ്ഞ് അയാൾ അവളെ വല്ലാതെ അപമാനിക്കുന്നു. അയാൾ സാരഥിയെയും അപമാനിക്കുന്നു. പ്രൊമോഷൻ പേപ്പറിൽ ഒപ്പിട്ട് കിട്ടാൻ വേണ്ടി എന്റെ പുറകിൽ നടക്കുന്നത് പോലെയല്ല ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നു. brinda ദേഷ്യത്തോടെ തന്റെ സീറ്റിൽ പോയിരിക്കുന്നു. അവൾക്ക് ഇത് അംഗീകരിക്കാനേ സാധിക്കുന്നില്ല. സാരഥി അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ തന്റെ ദേഷ്യം അടക്കി പിടിച്ചിരിക്കുകയാണ്. ഈ സമയം സി ഐ അവിടെയുള്ള ടോയ്ലറ്റിലേക്ക് കയറി പോകുന്നു. അവൾ തന്റെ ആ ദേഷ്യം സഹിക്ക വയ്യാതെ ടോയ്ലറ്റിലെ ലൈറ്റ് ഓഫ് ചെയ്ത് അത് പുറത്തുനിന്ന് പൂട്ടിയിടുന്നു. എന്നിട്ടവൾ അവിടെ തന്നെ നിൽക്കുകയാണ് രണ്ടും കൽപ്പിച്ച്. സി ഐ അവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. സാരഥി അവളുടെ അടുത്ത് ചെന്ന് നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അയാൾ അവളുടെ കാല് പിടിക്കുന്നത് പോലെ അത് തുറന്നുവിടാൻ പറയുന്നുണ്ട്. പക്ഷേ അവൾ അത് തുറന്നു വിടുന്നില്ല. എല്ലാവരും അവളുടെ ഈ പ്രവൃത്തി നോക്കി നിൽക്കുകയാണ്. സാരഥി അവളുടെ കാല് പിടിക്കുന്നത് പോലെ അവിടുന്ന് മാറാൻ പറയുന്നു. അവസാനം അവൾ തന്റെ സീറ്റിൽ പോയിരിക്കുന്നു. സാരഥി ആ ഡോർ തുറക്കുന്നു. പക്ഷെ അത് അവളാണ് ചെയ്തതെന്ന് സാരഥി അയാളോട് പറയുന്നില്ല. ഡോർ ജാമായതാണെന്ന് അവൻ കള്ളം പറയുന്നു. സി ഐ ആകെ വെപ്രാളത്തിലാണ്. അയാൾ നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. എന്തായാലും brinda യ്ക്ക് കുറച്ച് സമാധാനമായി. അവളുടെ ദേഷ്യമെല്ലാം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പക്ഷി മനുഷ്യൻ ഒരു പാർക്കിൽ ഇരിക്കുകയാണ്. അയാൾ ഒരു കൊച്ചുകുട്ടിയെ കൈകാട്ടി വിളിക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ എന്തോ ഒരു കളിപ്പാട്ടം. ആ കുട്ടിക്ക് ആ കളിപ്പാട്ടം അയാൾ കളിക്കാൻ കൊടുക്കുന്നു. അവനോട് അയാൾ കൊച്ചു വർത്തമാനം പറയുന്നുണ്ട്. സ്കൂളിലൊക്കെ പോയി നല്ലപോലെ പഠിക്കണമെന്ന് അയാൾ പറയുന്നു. അച്ഛനെ നിനക്ക് നല്ല ഇഷ്ടമാണോ എന്ന് അയാൾ ചോദിക്കുന്നു. നല്ല ഇഷ്ടമാണെന്ന് ആ കുട്ടി പറയുന്നു. എപ്പോഴെങ്കിലും അച്ഛൻ വീട്ടിൽ വന്നില്ലെങ്കിലും നീ ധൈര്യമായിട്ടിരിക്കണമെന്ന് ആ കുട്ടിയോട് അയാൾ പറയുന്നു. അവനത് തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് ആ കണ്ടക്ടർ വരുന്നു. അയാളാണ് ആ കുട്ടിയുടെ അച്ഛൻ. ആ കണ്ടക്ടർ കുട്ടിയുടെ അടുത്തേക്ക് വരുന്നു. ഈ സമയം പക്ഷി മനുഷ്യൻ അവിടുന്ന് പോകുന്നു. ഈ കളിപ്പാട്ടം ആരാ മോന് തന്നതെന്ന് അയാൾ ചോദിക്കുന്നു. ആ അങ്കിളാണെന്ന് പറഞ്ഞ് ആ പക്ഷി മനുഷ്യൻ ചൂണ്ടി ആ കുട്ടി അച്ഛനെ കാണിക്കുന്നുണ്ട്. അടുത്ത സീൻ, brinda രാത്രി ജോഗിങ്ങിന് പോവുകയാണ്. അവിടെ വെച്ച് അവളൊരു ഐസ്ക്രീംകാരനെ കാണുന്നു. അയാളുടെ മുട്ടത്തല കണ്ടപ്പോൾ അവൾക്ക് പെട്ടെന്ന് എന്തോ ഓർമ്മ വരുന്നു. അവൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകുന്നു. അവിടെ അവൾ കളക്ട് ചെയ്തിട്ടുള്ള ഫോട്ടോസുകൾ അവൾ എടുത്ത് നോക്കുകയാണ്. അതിൽ തിലകനെ പോലെ കൊല്ലപ്പെട്ട മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരെയും കില്ലർ കൊന്നിട്ട് മുട്ടയടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം തിലകനെ കൊന്നതുപോലെ തന്നെ കുറെ പ്രാവശ്യം കുത്തിയിട്ടിട്ടുണ്ട്. ഇവരെല്ലാം കിട്ടിയത് ഡ്രെയിനേജിൽ നിന്നാണ്. ആ ബോഡിയിലെല്ലാം ആ പക്ഷിയുടെ ബൈറ്റ് മാർക്സുമുണ്ട്. ഇതെല്ലാം അവൾ സാരഥിയോട് പറയുന്നു. ഇതൊരു നിസ്സാര കേസല്ല, സീരിയൽ മർഡർ കേസാണെന്ന് അവൾ പറയുന്നു. ഇതിപ്പോ ഞാനിന്ന് വെറുതെ അന്വേഷിച്ചപ്പോൾ തന്നെ മൂന്ന് പേർ. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇത് സീരിയസ് ആയിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ എത്ര പേരെ അയാൾ കൊന്നിട്ടുണ്ടാകുമെന്ന് അവൾ പറയുന്നു. നമുക്ക് ആ കില്ലറിനെ കണ്ടുപിടിക്കണമെന്ന് അവൾ സാരഥിയോട് പറയുന്നു.
ഒരു പക്ഷിയുടെ കൂടെയുള്ള കില്ലറിനെയാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും സാരഥിക്ക് ഇത് കൺവിൻസ് ആവുന്നു. അവൻ അവൾ കണ്ടുപിടിച്ച ഈ ഡീറ്റെയിൽസുമായി സി ഐയെ പോയി കാണുന്നു. ഇത്രയും തെളിവുകളുള്ള സ്ഥിതിക്ക് ഇനി ഇത് വെറുതെ വിട്ടുകളയാൻ സാധിക്കില്ലല്ലോ. സി ഐ ആ തെളിവുകളുമായി എ സി പിയെ പോയി കാണുകയാണ്. ഈ സമയം സാരഥിയും brindaയും പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും കാര്യത്തിന്റെ ഗൗരവം എ സി പിക്ക് മനസ്സിലാവുന്നു. ഒരു ടീം ഫോം ചെയ്ത് ഉടനെ തന്നെ ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ അദ്ദേഹം പറയുന്നു. എന്തായാലും സി ഐയുടെ അണ്ടറിൽ ഒരു ടീം ഫോം ചെയ്യുകയാണ്. സാരഥിയെ വിളിച്ച് സി I A C പിയെ പരിചയപ്പെടുത്തുന്നു. പക്ഷെ brindaയെ അയാൾ ഒഴിവാക്കുകയാണ്. ഇക്കാര്യം സാരഥി സി ഐയോട് ചോദിക്കുന്നു. പക്ഷേ അവളെ നമ്മുടെ ടീമിൽ വേണ്ടെന്ന് സി ഐ പറയുന്നു. സി ഐ എന്തായാലും brinda എടുക്കില്ലെന്ന് സാരഥിക്ക് മനസ്സിലായി. സാരഥിക്ക് ശരിക്കും വിഷമമാവുന്നുണ്ട്. പക്ഷെ അവന് വേറെ നിവൃത്തിയില്ല. ഇക്കാര്യം brindaയോട് പറയാൻ അവനൊരു പോലീസുകാരനെ ഏൽപ്പിച്ച് സി ഐയുടെ കൂടെ വണ്ടിയിൽ കയറി പോകുന്നു. brinda അവനെ നോക്കുന്നുണ്ട്. ഈ കേസ് ഇത്രയും എത്തിച്ചത് അവളാണ്. പക്ഷേ ഇപ്പോൾ ടീമിൽ അവളില്ല. അടുത്ത സീൻ രാത്രിയാണ്. ആ പക്ഷി മനുഷ്യൻ ഒരു സ്ഥലത്ത് കയ്യിലൊരു കമ്പിപ്പാരയുമായി വെയിറ്റ് ചെയ്യുകയാണ്. ആ കണ്ടക്ടർ ഫോണും ചെയ്തുകൊണ്ട് ആ വഴിയിലൂടെ വരുന്നു. അയാളുടെ വീട്ടിൽ നിന്നാണ് കോള്. അടുത്തെത്തി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ താൻ വീട്ടിലെത്തുമെന്ന് അയാൾ ഫോണിലൂടെ പറയുന്നുണ്ട്. ആ വഴിയിലെങ്ങും വേറെ ആരുമില്ല. പക്ഷി മനുഷ്യന്റെ അടുത്തായി ഒരു വണ്ടിയും കിടക്കുന്നുണ്ട്. ആ പക്ഷി മനുഷ്യൻ ആ കണ്ടക്ടർ വരുന്നത് കാണുന്നു. കൈ വയ്യാത്ത ആളെ പോലെ അയാൾ കയ്യിലെന്തോ കെട്ടിവെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന പെട്ടികൾ ആ വണ്ടിയിൽ കയറ്റാനായി നോക്കുന്നു. കണ്ടക്ടർ അടുത്തെത്തി. അയാൾ ഒന്നാമതേ ഒരു പരോപകാരിയാണ്. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അയാളെ പെട്ടികൾ ആ വണ്ടിയിൽ കയറ്റുന്നു. ഈ സമയം പുറകിൽ നിന്ന പക്ഷി മനുഷ്യൻ കണ്ടക്ടറെ തലക്കടിച്ച് വീഴ്ത്തുന്നു. ബോധം കെട്ട് വീണ അയാളെ ആ വണ്ടിയിലേക്ക് കയറ്റി ആ പക്ഷി മനുഷ്യൻ അവിടുന്ന് പോവുകയാണ്. ഈ ഒരു സീനോടെ brindaയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.